ഹലോ ഗൈസ്, എന്തോരം ഫാൻസാണ്. തെറ്റിദ്ധരിക്കണ്ട, എനിക്കല്ല, എൻ്റെ വാട്ട ഈറ്റുന്നിടയ്ക്കാണ് കേട്ടോ. ഞാൻ തിന്നുന്ന കാണാൻ എത്രയ്ക്ക് ഇഷ്ടാ എന്നാ വാ കാണിക്കാം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദേ നീർദോശയും ചമ്മന്തിയായിരുന്നു കേട്ടോ. ഈ നീർദോശ നിങ്ങൾ കണ്ടിട്ടുണ്ടോ തിന്നിട്ടുണ്ടോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, എൻ്റെ വീട്ടിൽ ആർക്കും ഇഷ്ടമില്ലാത്ത ഒരു സാധനമാണിത്. ഇനി ചമ്മന്തിനെ പറ്റി പറയുകയാണെങ്കിൽ തേങ്ങയും നമ്മുടെ ചുട്ട വറ്റൽമുളകും വെച്ചിട്ടുള്ളൊരു ചമ്മന്തിയായിരുന്നു കേട്ടോ. ചുമ്മാ പറയല്ല, ആ ദോശയിലേക്ക് കിടിലനായിരുന്നു. ഒറ്റ ഇരിപ്പിനൊരു മൂന്നാല് ദോശ അകത്താക്കി. പിന്നെ നിങ്ങൾ ഈ ദോശ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അങ്ങനെ വയറ് നിറച്ച് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് ഞാൻ വേഗം പോയി കുളിച്ചു കേട്ടോ. കുളിച്ചു വന്നപ്പോഴേക്ക് അമ്മ കോഴിമുട്ട ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതെടുത്ത് കഴിച്ചു. അപ്പോഴേക്ക് ഉച്ചയ്ക്ക് ചോറിന സമയമായി. ചോറിനിന്ന് പപ്പടം, ഇരുമ്പിപ്പുളി കൊണ്ട് പുളിങ്കറി, നമ്മുടെ വാഴക്കൂമ്പും പയറും ഉപ്പേരി, പൊരിച്ചമീൻ, മത്തിക്കറി, അതുപോലെ പരിപ്പും മുരിങ്ങയിലും കറി. എന്താ അമ്മ ഇത്രയൊക്കെയാണ് കേട്ടോ കഴിച്ചത്. വാഴയിലയിൽ കഴിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്തെങ്കിലും വിശേഷം ഉണ്ടെന്ന്. പക്ഷെ അല്ല, പാത്രം കഴുകാൻ മടിച്ചിട്ട് വാഴേൻ്റെ ഇല എടുത്തതാണ് കേട്ടോ. അങ്ങനെ ചോറും തിന്ന് കിടന്നുറങ്ങി. വൈകിട്ടാണെങ്കിൽ ഞാൻ ക്രിസ്പി മക്രോണി ഫ്രൈ ഉണ്ടാക്കി. റെസിപ്പി വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണണേ, കിഡിലനാണ്. പിന്നെ ഈ ബിസ്ക്കറ്റിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്ക് താല്പര്യം ദേ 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 ഇതിനോടാണ് കേട്ടോ. നല്ല ചുവന്ന മിക്സറും പാൽച്ചായയും. അങ്ങനെ ഒരു ഏഴ് മണിക്കായപ്പോൾ അമ്മ ചായ ഉണ്ടാക്കി തന്ന് ആ മിച്ചറും കൂട്ടി ആ ചായ ഇങ്ങ് കുടിച്ച്. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റി, രാത്രി ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.